Nattoli channel ചരിത്രവഴികളിലൂടെ യാത്ര തുടരുകയാണ്. കണ്ണമംഗലം പഞ്ചായത്തിലെ എടക്കാപ്പറമ്പിലെ ഒരു ചരിത്രം തേടിയാണ് ഈ യാത്ര. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കണ്ണമംഗലത്തെ പുരാതന പള്ളിയുടെ ചരിത്രത്തിലേക്കാണ് ഈ യാത്ര. ഒരു കാലത്ത് ആരാധനാ കർമ്മങ്ങൾക്ക് തിരൂരങ്ങാടിയിലെ പള്ളിയെയായിരുന്നു ഇവിടത്തുകാർ ആശ്രയിച്ചിരുന്നത്. കാലക്രമേണ നാട്ടിൽ ഒരു പള്ളി വേണമെന്ന ആവശ്യം പ്രദേശവാസികളിൽ നിന്നും ഉയർന്നു വന്നു. നാട്ടിലെ അറിയപ്പെട്ട കുടുംബമായ അരീക്കാട്ട് തറവാട്ടുകാർ നൽകിയ സ്ഥലത്ത് മഹാപണ്ഡിതനായ അബ്ദുറഹ്മാൻ സൈക്കാണ് പള്ളിക്ക് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. ഒരിക്കൽ ഈ പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കം ഉടലെടുത്തു. പുള്ളാട്ട് മമ്മുട്ടിക്കാക്ക എന്ന കാരണവരുടെ ഇടപെടൽ മൂലം തിരൂരങ്ങാടി അധികാരിയുടെ കീഴിൽ തിരൂരങ്ങാടി കാളിയോട് ഒരാളെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞയക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വലിയോറ പുത്തനങ്ങാടിയിലെ പിലാത്തോട്ടത്തിൽ മൊയ്തുട്ടി മുസ്ലിയാർ ഇമാമത്തിന് എത്തിയത്. അതോടെ തർക്കത്തിന് പരിഹാരമാവുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം പ്രദേശത്ത് മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു. പള്ളിയിൽ സ്ഥലസൗകര്യം മതിയാകാത്ത സാഹചര്യം ഉടലെടുത്തു. പള്ളി പൊളിച്ചു നന്നാക്കാൻ തീരുമാനിച്ചെങ്കിലും പള്ളിക്ക് ചുറ്റുമുള്ള ഖബറുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യമുയർന്നു. അങ്ങനെയാണ് പൗരാണിക പള്ളി നിലനിർത്തിക്കൊണ്ട് 1982 തൊട്ടടുത്ത് പുതിയ പള്ളി നിർമ്മിക്കുകയും 1985 കോഴിക്കോട് ഖാദി സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തത്. പള്ളിയുടെ നവീകരണത്തിന് വേണ്ടി കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ മഞ്ചലിൽ ഈ പ്രദേശത്ത് വന്നതും മറ്റൊരു ചരിത്രമാണ്. നിരവധി പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഈ പള്ളിയിൽ ദർസ് നടത്തിയിട്ടുണ്ട്. പെരുവള്ളൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, പോത്തുട്ടിപ്പാറ ഹംസ മുസ്ലിയാർ, കിടക്കാടൻ മുഹമ്മദ് മുസ്ലിയാർ, സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ തുടങ്ങിയവർ അതിൽ പ്രധാനികളാണ്. നിറയെ കസുമാവിൻ മരങ്ങൾക്കിടയിലുള്ള പഴയ പള്ളിക്ക് ചുറ്റും വിശാലമായ ഖബർസ്ഥാനിൽ ഈ നാടിൻ്റെ പോയകാല മഹാരഥന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നു. നിരവധി ചരിത്രത്തിൻ്റെ ഓർമ്മകൾ ബാക്കിവെച്ച എടക്കാപ്പറമ്പിലെ പുരാതന പള്ളിയിൽ നിന്നും മറ്റൊരു ചരിത്രത്തിലേക്ക് നാട്ടൊലി ചാനൽ യാത്രയാവുകയാണ്.